ഹലോ ഹായ് മക്കളെ, ഞാൻ തിരൂരിലും പുത്തനത്താണിയിലുള്ള എ എ കെന്റെ രണ്ട് ഹൈപ്പർ മാർക്കറ്റുകളിലും ഓഫറിന്റെ പെരും ഉത്സവം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാട്ടോ. ജൂലൈ മൂന്ന് വരെ ഈ ഓഫർ ഉണ്ട് കേട്ടോ. വിലക്കുറവ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. കിടിലൻ ഓഫറുകളാണ് നമ്മളെ കാത്തിരിക്കുന്നത് രണ്ട് ഔട്ട്ലെറ്റുകളിലായിട്ട്. ആവശ്യ സാധനങ്ങളും വീട്ടുപകരണങ്ങളും തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ വളരെ മിതമായ നിരക്കിലായിട്ടാണ് ഒരാഴ്ചക്കത്തെ ഈ ഓഫർ ഉത്സവം എ എ കെ ഒരുക്കിയിട്ടുള്ളത്. ബ്രാൻഡഡ് സാധനങ്ങൾ വരെ വളരെ വിലക്കുറവിൽ ഓഫർ ടൈമിൽ കിട്ടുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലുള്ള മിസ്റ്റർ ലൈറ്റ് ഗ്യാസ് സ്റ്റൗവിന് വെറും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഓഫർ വില. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയിലുള്ള നാലര ലിറ്ററിന്റെ എയർ ഫ്രയറിന് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയിലുള്ള അഞ്ച് ലിറ്റർ അലൂമിനിയം പ്രഷർ കുക്കറിന് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയിലുള്ള പത്ത് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് aak ഹൈപ്പർ മാർക്കറ്റുകളിൽ ലഭിക്കുന്നത്. നൂറ്റിപ്പത്തെട്ട് രൂപന്റെ ഒരു K G milk mist pro biotic curd വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപന്റെ അഞ്ച് കിലോഗ്രാം വറുത്ത അരിപ്പൊടി ഇരുന്നൂറ്റി അമ്പത് രൂപക്കും നൂറ്റി ഇരുപത് രൂപയുടെ ചിക്കൻ ഫ്ലേവറിന് എൺപത്തൊമ്പത് രൂപക്കും ലഭിക്കുന്നുണ്ട്. നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ എഴുന്നൂറ്റി അമ്പത് ഗ്രാം ഹോർലിക്സ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമാണ് ഇപ്പോഴത്തെ വില. അമ്പത്തഞ്ച് രൂപന്റെ ഒരു കിലോ പഞ്ചസാരക്ക് വരുന്നത് നാൽപ്പത്തിരണ്ട് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ മാത്രം. നൂറ്റി പതിനഞ്ച് രൂപന്റെ Gold nine one six bar soap എൺപത്തൊമ്പത് രൂപക്ക് ഈ ഓഫർ കാലയളവിൽ എ എ കെന്റെ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കുന്നുണ്ട്. നിരവധി ഓഫറുകൾക്ക് പുറമെ ഒട്ടനവധി കണ്ണഞ്ചിപ്പിക്കുന്ന സമ്മാന കൂപ്പണുകളും കസ്റ്റമർ കാത്തിരിക്കുന്നുണ്ട് ഇവിടെ. നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന പന്ത്രണ്ട് പേർക്ക് television, washing machine, fridge, purchase coupon തുടങ്ങിയ ആകർഷകമായ സമ്മാനങ്ങളാണ് എ കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ മറക്കണ്ട, ഈ ഓഫർ വരുന്നത് ജൂലൈ മൂന്നാം തീയതി വരെ മാത്രം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം മസൂദ് tirur.